ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മൾ കഴിഞ്ഞ ദിവസം തട്ടമിട്ട പ്രിൻസിപ്പള് തട്ടമിട്ട കുട്ടിയെ പീഡിപ്പിക്കുന്നു എന്നുള്ള ഒരു വീഡിയോ ചെയ്തായിരുന്നു. ഞാൻ പറഞ്ഞ അതേ കാര്യം തന്നെ അനവധി യൂട്യൂബേഴ്സ് ഇപ്പോൾ വീണ്ടും വീണ്ടും വിളിച്ചു പറയുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് അവിടെ പഠിപ്പിക്കാൻ ഇഷ്ടമില്ല, ആ കുട്ടീനെ മാറ്റി നിങ്ങൾക്ക് തട്ടമിട്ട് പോകാൻ പറ്റുന്ന ഒരു സ്കൂളിലേക്ക് മാറ്റേ. എൻ്റെ ഭാര്യ അല്ലെങ്കിൽ അനേക ആയിരക്കണക്കിന് ആൾക്കാർ സൗദി അറേബ്യയിൽ നേഴ്സുമാരായിട്ട് പോയിട്ടുണ്ട്. ഹിന്ദു, ക്രിസ്ത്യൻ, പല മതവിഭാഗത്തിൽപ്പെട്ടവർ. അപ്പം ആ രാജ്യത്തിൻ്റെ നിയമം അനുസരിച്ച് അന്ന് അവിടെ തട്ടമിടണമായിരുന്നു. എല്ലാവരും അനുസരിച്ചു. കാരണം നിനക്ക് ജോലി വേണോ, ശമ്പളം വേണോ, നീ തട്ടമിടണം. ഒരുപാട് പേരെ നിർബന്ധിച്ച് ഇസ്ലാമാക്കാനൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. കുറേ പേരായിട്ടുമുണ്ട്. എനിക്കറിയാവുന്ന ഒരു ഹിന്ദു സ്ത്രീയുണ്ട്, ഒന്നല്ല ആയിരക്കണക്കിന് പേര് അങ്ങനെ ആയിട്ടുണ്ട്. അത് അതിൻ്റെ മറ്റൊരു വശം. പക്ഷെ തട്ടമിടണം എന്നുള്ളത് നിർബന്ധം ജോലി സ്ഥലത്ത് മാത്രമല്ല, വീടിന് പുറത്തിറങ്ങിയാൽ പോലും തട്ടണമായിരുന്നു. പക്ഷേ MBS എന്ന് പറഞ്ഞ പുള്ളി വന്നതിന് ശേഷമാണ് അത് ശരിയല്ല, മറ്റൊരു മതത്തിലുള്ളവൻ അവൻ്റെ ശരീരത്തെ എന്തിനാണ് തട്ടമിടുന്നത് എന്നുള്ള ആ ബോധത്തിൽ നിന്ന് അതെടുത്ത് മാറ്റി. നല്ല കാര്യം. അപ്പോൾ സൗദി അറേബ്യയിലും മറ്റ് ഇസ്ലാമിക രാജ്യങ്ങളിലെല്ലാം വരുന്ന മാറ്റങ്ങളെ ഉൾക്കൊള്ളാൻ കഴിയാത്തൊരു ഇസ്ലാമിക ചിന്താഗതിയാണ് നമ്മുടെ കേരളത്തിലുള്ളത്. ഇതിനകത്തൊരു പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എനിക്ക് അനവധി മുസ്ലിം സുഹൃത്തുക്കളുണ്ട്. ഈ 90% വരുന്ന മുസ്ലിംകളും ഇതിൽ മൗനം പാലിക്കും. 10% പുരോഗമന ചിന്താഗതിയുള്ളവർ മാത്രമേ ഇതിനകത്ത് അതിനോട് എന്തെങ്കിലും എതിരഭിപ്രായം യോജിക്കുകയുള്ളൂ. ശരിയാണ്, ആ സ്കൂളിൽ തട്ടം നിയമം അങ്ങനെയാണെങ്കിൽ അവിടെ അങ്ങനെ അനുസരിച്ചേ പറ്റുള്ളൂ എന്നുള്ളത്. പക്ഷെ 90% വരുന്ന മുസ്ലിംസും ഇതിൽ മൗനം പാലിക്കും, അല്ലെങ്കിൽ എന്തുകൊണ്ട് അത് അനുവദിച്ചുകൂടാ എന്നുള്ളതാണ് അവരുടെ അഭിപ്രായം. സോറി. അപ്പോൾ തട്ടത്തിൽ തട്ടിക്കളിക്കുന്ന കേരള രാഷ്ട്രീയം അല്ലെങ്കിൽ കേരള മതം ലോകം അതിവേഗം ബഹുദൂരം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിന്ന് ട്രംപിനെ കുറിച്ചാണ് പറയുന്നത്. ട്രംപിന് നോബൽ പ്രൈസ് കിട്ടിയില്ല. എന്നാൽ നോബൽ പ്രൈസ് കിട്ടിയത് ആർക്കാണ്? വെനിസ്വലയിലുള്ള ഒരു പുള്ളിക്കാരിക്കാണ്. എന്താണ് അവരുടെ പേര്? Maria Corina Machado. ഞാൻ പേര് പോലും കേട്ടിട്ടില്ല. ഇങ്ങനെ ഒരാളെ കുറിച്ച് നമ്മളൊന്നും അങ്ങനെ അറിഞ്ഞിട്ടില്ല. എന്നും TV-യിലോ അല്ലെങ്കിൽ മീഡിയയിലോ ഒന്നും വരുന്നൊരു പുള്ളിക്കാരിയല്ല. വെനിസ്വലയിലെ ഉള്ള ഒരു പുള്ളിക്കാരിയാണ്. അവിടെ പുള്ളിക്കാരി ഡെമോക്രസിക്ക് വേണ്ടിയിട്ട് for her tireless work promoting democratic rights for the people of Venezuela and for her struggle to achieve a just and peaceful transition from dictatorship to democracy. ഇത് മേടിക്കുമ്പോൾ പുള്ളിക്കാരി ഒളിവിലാണെന്നാണ് പറയുന്നത് അവിടെ. എങ്ങനെയുണ്ട്? അപ്പോൾ ട്രംപ് ഇതിനു വേണ്ടി കുറേ കാലമായിട്ട് കാത്തിരിക്കുകയാണ്. ഇതിൽ രസകരമായൊരു സംഭവം എന്താണെന്നറിയോ? ട്രംപിന് 4 വർഷം ഉണ്ടല്ലോ അല്ലേ? ഒരു വർഷം ആകുന്നേ ഉള്ളൂ. ഇനിയും 3 വർഷം കൂടി ഉണ്ട്. ട്രംപ് വിചാരിച്ചാൽ അത് മേടിച്ചിരിക്കും.
അതാണിപ്പോൾ എല്ലാവരും പറയുന്നത്. അപ്പോൾ ട്രംപ് അതിനെക്കുറിച്ച് കമൻറ്റുകൾ കാര്യങ്ങൾ പറഞ്ഞോന്നറിയില്ല. കഴിഞ്ഞ ദിവസം ഈജിപ്തിലെല്ലാവരും കൂടിയല്ലേ, നമ്മുടെ മോദിജി വന്നിട്ടുണ്ടായില്ല. മോദിജിനെ അവസാനം ക്ഷണിച്ചുകൊണ്ട് മോദിജി വേണ്ടെന്ന് പറഞ്ഞു. പക്ഷേ അവിടെ നമ്മുടെ പാക് പ്രസിഡന്റ് വന്നിട്ടുണ്ടായി. Pakistan PM, Prime Minister, sorry, <laughs> Prime Minister Shehbaz says Trump prevented a nuclear war between India and Pakistan. അപ്പോൾ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വാറ് ന്യൂക്ലിയർ ഇതിലോട്ട് പോകാതെ നിർത്തിവെച്ചത് ട്രംപാണെന്ന് ട്രംപ് വീമ്പിളക്കിയപ്പോൾ നമ്മളുടെ ഇന്ത്യൻ മാധ്യമങ്ങളൊക്കെ എന്ത് പറഞ്ഞു? നോ, അങ്ങനെ സംഭവം ഉണ്ടായിട്ടില്ല, അത് തെറ്റാണ് എന്നെല്ലാം പറഞ്ഞായിരുന്നു അല്ലേ? പക്ഷെ ഇവിടെ ഷഹ്ബാസ് പറയാണ്, നമ്മളുടെ പ്രിയപ്പെട്ട ട്രംപാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധം നിർത്തലാക്കിയത്, അതല്ലെങ്കിൽ അത് മില്യൺ കണക്കിന് ആൾക്കാർ മരിക്കുമായിരുന്നു. ഇപ്പോൾ ഇതാ ഗാസയിൽ വീണ്ടും അങ്ങനെ സംഭവിച്ചിരിക്കുക, വലിയ സമാധാനം സൃഷ്ടിച്ചിരിക്കുകയാണ്, ഇദ്ദേഹം നോബൽ പ്രൈസിന് അർഹനാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരുമാതിരി പ്രസംഗമാണ് അവിടെ കണ്ടത്. ട്രംപ് അയാളെ വിളിക്കുന്നതും ക്ഷണിക്കുന്നതൊക്കെ നമ്മൾ കണ്ടായിരുന്നു അല്ലേ? ഞാൻ നിങ്ങളെ കാണിക്കാം. അത് വളരെ രസകരമായിപ്പോയി. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം. മറ്റൊരു സന്തോഷ വാർത്ത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നോബൽ പീസ് പ്രൈസ് ഞങ്ങളുടെ കാനഡയിലോട്ട് വന്നിട്ടുണ്ട്. പീറ്റർ ഹോവിറ്റ് എക്കണോമിക്സിലെ, who was a faculty member at Western for nearly 25 years and remains an honorary professor, is among a trio of winners of the 2025 Economic Sciences in memory of Alfred Nobel. അതായത് എക്കണോമിക്സിൽ കിട്ടിയ നോബൽ പ്രൈസിൽ ഇപ്രാവശ്യം കാനഡയിൽ നിന്നുള്ള പീറ്റർ ഹോവിറ്റ് ഉണ്ട്. ഞങ്ങളുടെ വെസ്റ്റേൺ യൂണിവേഴ്സിറ്റി ലണ്ടൻകാർക്ക് അഭിമാനിക്കാം. എനിക്ക് പ്രത്യേകിച്ച് എൻ്റെ മൂന്ന് മക്കളും വെസ്റ്റേണിലാണ് പോയത്. വെസ്റ്റേൺ യൂണിവേഴ്സിറ്റിയിലെ 25 കൊല്ലമായിട്ടുള്ള എന്താണ് ഫാക്കൽറ്റിയാണ്, ഹോണററി പ്രൊഫസറാണ്. അപ്പോൾ ഞാൻ പിന്നെ അടിച്ചു നോക്കി കഴിഞ്ഞപ്പോൾ ഇപ്രാവശ്യം ആർക്കെങ്കിലും ഇതേ ഇതിൽ ഇതുവർ മൂന്ന് പേരൊക്കെ പങ്കിട്ടിരിക്കുന്നത്, അതിലൊരാൾ ഇമിഗ്രൻ്റ് ആയിട്ടുള്ള US എന്നുള്ള ആളാണ്. അപ്പോൾ ഇനി അടുത്ത് ജാറദ് കുഷ്നർ. ആരാണ് ഈ ജാറദ് കുഷ്നർ? നമ്മളുടെ ട്രംപിൻ്റെ പ്രിയപുത്രി ഇവാങ്കയുടെ ഭർത്താവാണ് ജാരദ് കുഷ്നർ. 44 വയസ്സുള്ള പയ്യൻസാണ്. ഇപ്പോൾ ആളുടെ പൊസിഷൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ senior adviser to the president. Donald ട്രംപിൻ്റെ സീനിയർ അഡ്വൈസറാണ് 44 വയസ്സുള്ള ജാരദ് കുഷ്നർ. ജാരദ് കുഷ്നർ ആൾ നിസ്സാരക്കാരനല്ല, ആൾ പുലിയാണ്. അപ്പോൾ പുള്ളിക്കാരൻ ആണ് ഈ മിഡിൽ ഈസ്റ്റിലെ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നത്. കാരണം അറബിയും ജൂതഭാഷ, ഹിബ്രു, അറബി, ഇംഗ്ലീഷ്, ഇനി വേറെ എന്തെങ്കിലും ഭാഷ അറിയുമെന്ന് അറിയില്ല. മിടുക്കനാണ്. ഞാൻ കേട്ടിട്ടുള്ളത് പുള്ളി ന്യൂയോർക്കുള്ള സമയത്ത് ബെഞ്ചമിൻ നെതന്യാഹു ഇവരൊക്കെ ഒരേ അപ്പാർട്ട്മെൻറ്റിൽ താമസിച്ചിട്ടുണ്ടെന്ന് പറയുന്നത്. അപ്പോൾ ബിസിനസ്സുകാരനാണ്, ഇൻവെസ്റ്ററാണ്. ഒരുപക്ഷെ ഇനി ജാറഡ് കുഷ്ണനായിരിക്കും ചിലപ്പോൾ നോബൽ പ്രൈസ് കിട്ടുന്നത്. ട്രംപ് ജീവിച്ചിരിക്കുമ്പോൾ അത് നടക്കില്ല, ട്രംപിന് കിട്ടിയതിന് ശേഷം കിട്ടുള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ നോർവീജിയൻ ഗവൺമെൻറ് ഒന്ന് ശ്രദ്ധിക്കുന്നതല്ലായിരിക്കും. ട്രംപിന് ഇത് കൊടുത്തില്ലെങ്കിൽ മിക്കവാറും 100% താരിഫും കാരിഫും ഒക്കെ അവിടെ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ട്രംപ് ഇന്നലെ നാളെ അത് മേടിച്ചെടുക്കും എന്നുള്ളതിന് യാതൊരു സംശയമില്ലാത്തൊരു കാര്യമാണ്. അപ്പോൾ ഇതാണ് നമ്മളുടെ ഇന്നത്തെ പ്രത്യേക വിശേഷങ്ങൾ. പിന്നെ അതിനകത്ത് മറ്റൊരു രസം ഉണ്ടായിരുന്നുണ്ടെങ്കിൽ മീറ്റിങ്ങിനിടയ്ക്ക് ട്രംപ് ഞങ്ങളുടെ കാർണിയെ കയറി മിസ്റ്റർ പ്രസിഡന്റ് എന്ന് വിളിച്ചു. പുള്ളിക്കാരന് സന്തോഷമായി, ഓ എന്നെ പ്രസിഡൻ്റായിട്ട് ഇത് ചെയ്തല്ലോ. അപ്പോൾ ട്രംപ് പറഞ്ഞു, അറ്റ്ലീസ്റ്റ് ഞാൻ നിന്നെ ഗവർണറെന്ന് വിളിച്ചില്ലല്ലോ എന്ന്. കാരണം ട്രൂഡോനെ സാറിന് ഗവർണർ എന്നാണല്ലോ വിളിച്ച് കളിയാക്കിയിരുന്നത്. അപ്പോൾ അങ്ങനെ അതൊരു ടങ് ട്വിസ്റ്റാണ്, അതിലിപ്പോൾ തെറ്റൊന്നും പറയാൻ പറ്റില്ല. പ്രൈം മിനിസ്റ്റർ എന്ന് പറഞ്ഞതിന് പകരം പ്രസിഡന്റ് എന്ന് പറഞ്ഞു. അപ്പം നമുക്ക് എല്ലാവർക്കും സംഭവിക്കുന്ന ഒരു കാര്യമാണ്. ആ ഇന്ത്യൻ പ്രസിഡന്റ് പെട്ടെന്ന് നമ്മൾ മോദിജി എന്ന് പറയും, പക്ഷേ ഇന്ത്യൻ പ്രൈം മിനിസ്റ്ററാണ്, അതിൽ കുഴപ്പമൊന്നുമില്ല. ഇതൊക്കെയാണ് ഇന്നത്തെ വാർത്തകൾ. ഞാൻ ഈ ഷഹബാസ് ഷെരീഫിൻ്റെ ഷഹബാസിൻ്റെ ഇതൊന്ന് ഞാൻ കാണിക്കാൻ നോട്ടേട്ടാ.
Thank you very much, my dear President Trump, my dear brother President Fattah el-Sisi of Egypt, Majesties, Highnesses, Excellencies, ladies and gentlemen, Assalamu alaikum, and a very good evening. Well, I would say <clears throat> today is one of the greatest day in contemporary history because peace has been achieved after untiring efforts. Efforts led by President Trump, who is genuinely a man of peace, who has relentlessly and untiringly worked throughout these months, day in and day out, to make this world a place to live with peace and prosperity. I would say that Pakistan had nominated President Donald Trump for Nobel Peace Prize.
For his outstanding, extraordinary contributions to first stop war between India and Pakistan and then achieve ceasefire along with his very wonderful team. And today again, I would like to nominate this great president for Nobel Peace Prize because I genuinely feel that he is the most genuine and most wonderful candidate for Peace Prize because he has brought not only peace in South Asia, saved millions of people, their lives. And today, here in Sharm el Sheikh, achieving peace in
എങ്ങനെയുണ്ട്? അതായത് ട്രംപാണെങ്കിൽ ഇവിടെ മുസ്ലിംസിനെ പിടിച്ച് പുറത്താക്കാനും റെഫ്യൂജികളെ ഓടിക്കാനും അങ്ങനെ ഈ എന്തൊക്കെ പറഞ്ഞാലും മിഡിൽ ഈസ്റ്റിൽ പുള്ളി ദൈവമാണ്, പാകിസ്ഥാനിക്ക് പുള്ളി ദൈവമാണ്. ഇപ്പം പാകിസ്ഥാൻ പ്രസിഡന്റ് പറഞ്ഞിട്ടില്ലേ, പ്രൈം മിനിസ്റ്റർ പറഞ്ഞിട്ടില്ലേ, ഇങ്ങേരെ പോലൊരാളില്ല, നോബൽ പീസ് പ്രൈസിൽ ഞാൻ പുള്ളിയെ ഒരു കാൻഡിഡേറ്റ്. അത് ട്രംപ് കേട്ടോണ്ട് നിൽക്കുന്ന കേട്ടോ, പുള്ളിക്ക് ഒരു ഭാവവ്യത്യാസമില്ല, പുള്ളിനെ വളരെ സീരിയസ് ആയിട്ട് ഓരോ വാക്കുകളും കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഇന്നത്തെ ലോകം. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.